ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹീറോ മാസ്റ്റർ വണ്ടി, അതിന്റെ ഫ്രണ്ട് ഫോർക്കിന്റെ ഭാഗത്തേ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഗട്ടറൊക്കെ ചാടുന്ന സമയത്ത് നല്ല രീതിയിൽ തെറിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ച് നോക്കുമ്പോൾ അതിന്റെ ഈ ഫ്രണ്ടിൽ വന്ന കുഷൻ അസംബ്ലിയുടെ രണ്ട് ഗ്രീൻ ബുഷ് ഐറ്റംസ് അത് സെറ്റപ്പ് മാറണം. പിന്നെ അതേപോലെ തന്നെ ലിങ്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് ഫ്രണ്ട് വരാം. അപ്പോൾ അതിന്റെ ലിങ്കിന് വന്നത് ശരിക്കും കോപ്പർ ബുഷും മെറ്റലും കൂടിയിട്ടാണ്. അപ്പോൾ കോപ്പർ ബുഷും മെറ്റലും കൂടി ഒന്ന് സെറ്റപ്പാടി മാറ്റി നമുക്ക് അത്യാവശ്യം നല്ല എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ തേയ്മാനം വന്നത് ഈ മെറ്റൽ ബുഷിനാണ്. അപ്പോൾ മെറ്റൽ ബുഷ് മാത്രം മാറ്റിയിട്ട് അതിന്റെ കോളർ ബുഷ് എന്ന് പറയാം, അത് മാത്രം മാറ്റി ഇവിടുത്തെ ഗ്രീൻ ബുഷിന്റെ ഗ്രീൻ ബുഷും മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിന്റെ ഹെഡിന്റെ സൈഡിൽ നിന്ന് ലീക്കേജ് വന്നിരുന്നത് ഈ ഗ്യാസ്കറ്റിന്റെയാണ്. ഒരു പ്രാവശ്യം മാറ്റിയായിരുന്നതാണ്, പക്ഷെ എന്നാൽ പോലും അതിന്റെ എഡ്ജ് കറക്റ്റ് ആവാതെ കൊണ്ട് വീണ്ടും ലീക്ക് വന്നതിനാണ്. അപ്പോൾ അത് മാറ്റിയിടേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ്കറ്റും മാറ്റണുണ്ട്, ഫ്രണ്ടിലത്തെ ആ ഇതിന്റെ ഫ്രണ്ട് ലിങ്കിന്റെ കോളർ ബുഷും ഷോക്കിന്റെ കുഷൻ അസംബ്ലിയുടെ റബ്ബറും മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.